കേരളത്തിന്റെ മഹാശിലായുഗ ചരിത്രത്തിന് ഒരേടുകൂടി. പാലക്കാട്ടെ മലമ്പുഴയിൽ നടന്ന പുരാവസ്തു പര്യവേഷണങ്ങളിൽ മഹാശിലായുഗ കാലഘട്ടത്തെ നിർമ്മിതികൾ കണ്ടെത്തി. നൂറുകണക്കിന് ചരിത്രാവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്. ഇത്തരത്തിൽ കണ്ടെത്തിയവയെല്ലാം ഇന്നത്തെ മലമ്പുഴ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് നിന്നുള്ളതാണ്.
ഇന്ന് പാലക്കാട്ടെ മലമ്പുഴ ഡാം പറയുന്നത് ആയിരക്കണക്കിന് മുൻപത്തെ മനുഷ്യചരിത്രം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് മലമ്പുഴ ഡാമിന്റെ വൃഷ്ടിപ്രദേശം മഹാശിലായുഗ കാലത്തെ മനുഷ്യൻ താമസിച്ച ഭൂമിയാണെന്ന കണ്ടെത്തൽ കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഇതോടെയാണ് ഡാം ജില്ലയിലെ പുരാതന മനുഷ്യവാസത്തെക്കുറിച്ച് തെളിവുകൾ നൽകുന്ന ഇടമായത്. മലമ്പുഴയിലെ നാൽപ്പത്തിയഞ്ച് ഹെക്ടർ പ്രദേശത്ത് നടത്തിയ സർവേയിൽ പുരാതന മനുഷ്യരുടെ നൂറ്റിപ്പത്തോളം ശവക്കല്ലറകളാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയതായി അവരുടെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പേജായ എക്സിൽ കുറിച്ചത്. ഒറ്റ അറയുള്ളതും രണ്ട് അറകളുള്ളതുമായ കല്ലറ, അതിനു ചുറ്റും കരിങ്കൽ വളയം എന്നിങ്ങനെ വ്യത്യസ്തമായ സംസ്കാര രീതികളാണ് കണ്ടെത്തിയിരിക്കുന്നത്. മലമ്പുഴ മേഖലയിലെ പുരാതന മനുഷ്യവാസത്തെക്കുറിച്ച് പഠനവും ഗവേഷണവും നടത്തുന്ന ചരിത്ര പ്രൊഫസർ രാജൻ കോയു ഈ കണ്ടെത്തലുകൾക്ക് ബി സി ആയിരത്തി മുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയ്ക്ക് പഴക്കം കാണുമെന്ന് പറയുന്നു. കല്ലറകളുടെ ഘടനയെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കി.
അപ്പോൾ ഇവിടെ കൽവൃത്തങ്ങളുണ്ട്, മെൻഹിറുകളുണ്ട്. മെൻഹിർ ഒരെണ്ണം മാത്രമാണുള്ളത്. കൽവളയങ്ങളുണ്ട്, പിന്നെ താഴികൾ.
നന്നങ്ങാടിനെയാണ് താഴി എന്ന് പറയണത്.
അതിൻ്റെ മേലെ മൂടുകല്ല് വെച്ചിട്ട് അതിൻ്റെ വട്ടത്തിൽ ഇതുപോലൊരു സർക്കിളും വെച്ചിട്ടുള്ളതും കാണാം. ഇങ്ങനെയുള്ള കല്ലറകളോ പെരും കല്ലറകളോ, കല്ലറകളെ നമ്മൾ സിസ്റ്റ് എന്ന് പറയുന്നു. പെരും കല്ലറയെ പോലെ തോന്നിപ്പിക്കുന്നതിനെ ഡോൾമനോയിഡ് സിസ്റ്റ് എന്ന് പറയുന്നു. പെരും കല്ലറ എന്ന നിലയ്ക്കുള്ള ആ സ്മാരകത്തെ ഡോൾമൻ എന്ന് പറയുന്നു. ഇങ്ങനെ കല്ലറകളെ തന്നെ ഒരു മൂന്ന് തരം കല്ലറകൾ ഇവിടെ ഉണ്ട്, ഈ ഡാം പ്രദേശത്തുണ്ട്.
പാലക്കാടിന്റെ ജലസംഭരണിയായ മലമ്പുഴയിൽ ഖനനത്തിന് പരിമിതികളുണ്ട്. വെള്ളം വറ്റുമ്പോൾ മാത്രമാണ് ഈ ചരിത്രാവശിഷ്ടങ്ങൾ കാണാനുമാവുക. എങ്കിലും മനുഷ്യസ്പർശമേൽക്കാത്ത ചില കല്ലറകളിൽ ഖനനത്തിന് സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
നശിപ്പിക്കപ്പെടാതെയും പോറലേൽക്കാതെയുമുള്ള കുറേയേറെ സ്മാരകങ്ങളും ഇവിടെ ഉണ്ട്. അവയിൽ ഏതെങ്കിലുമൊക്കെ ഓരോന്ന് വീതം പല സീസണുകളിലായിട്ട് പുരാവസ്തു വകുപ്പുകൾ ഉത്ഖനനം ചെയ്താൽ മാത്രമേ Kerala ചരിത്രത്തിൻ്റെ ഒരു വലിയ തെളിവുകളാണ് ഇവിടെ ഉള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാനേ പറ്റുള്ളൂ.
മഹാശിലായുഗ കാലഘട്ടത്തെ മനുഷ്യവാസം സംബന്ധിച്ച് തെക്കേ ഇന്ത്യയിൽ ഏറെ പ്രധാനപ്പെട്ടവ കർണാടകയിലെ ബുധനേശ്വരം, തമിഴ്നാട്ടിലെ ആദിച്ചനെല്ലൂരുമാണ്. മലമ്പുഴയിൽ കണ്ടെത്തിയ പോലുള്ള കൂട്ടക്കുഴിമാടങ്ങൾ ആ കാലഘട്ടത്തെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള തെളിവാകുമോ എന്നാണ് ചരിത്രകാരന്മാർ പരിശോധിക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ശ്രീകുമാർ.